പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശാന്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ സ്വീകരിച്ച് hallelujah, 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 hallelujah.
hallelujah. Isho,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത്രയടുത്ത് കർത്താവ് നിൽക്കും ദൈവജനം വേറേത്? പഠിക്കേ. ഇത്രയടുത്ത് കർത്താവ് നിൽക്കും ദൈവജനം വേറേത്? കയ്യെത്തും ദൂരത്ത് കാരുണ്യം കാട്ടും ദൈവവും വേറേത്? കയ്യെത്തും ദൂരത്ത് കാരുണ്യം കാട്ടും ദൈവവും വേറേത്? തൊട്ടരികിൽ യേശുവുണ്ട്, തൊട്ടു തൊട്ടു നിൽക്കണുണ്ട്, നെറുകയിലുമ്മ നൽകി യേശു നിന്റെ മുൻപിലുണ്ട്. തൊട്ടരികിൽ യേശുവുണ്ട്, തൊട്ടു തൊട്ടു നിൽക്കണുണ്ട്, നെറുകയിലുമ്മ നൽകി യേശു നിന്റെ മുൻപിലുണ്ട്. കൺതുറന്ന് കാണുക നീ, സൗഖ്യം മുൻപിലുണ്ട്. പഠിക്കേ. കൺതുറന്ന് കാണുക നീ, സൗഖ്യം ഇത്ര അടുത്ത്, ഇത്രയടുത്ത് കർത്താവ് നിൽക്കും ദൈവജനം വേറേത്?
സൗഖ്യം മുൻപിലുണ്ട്. ദൈവജനം
ഇത്രയടുത്ത്, ഇത്രയടുത്ത്
കർത്താവ് നിൽക്കും ദൈവജനം.
ശാന്തമായിട്ട് നമുക്ക് സ്വസ്ഥാനങ്ങളിൽ ഇരിക്കാം. നിങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ സ്വസ്ഥതയോടെ ഇരിക്കുക. കരങ്ങൾ മടിയിൽ തുറന്നു വെക്കുക. കണ്ണ് തുറന്ന് നമുക്ക് കർത്താവിനെ കാണാം. ആരും ആരെയും ശ്രദ്ധിക്കരുതേ. പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കിക്കേ, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മോടുള്ള സ്നേഹമാണ് ഈ മണ്ണിൽ ഈശോ പിറന്നത്. ദൈവം സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ. അതാണ് അവൻ്റെ ഛായയിൽ നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ഛായ എന്ന് പറയുന്ന സ്നേഹമാണ്.
ഈശോ വന്നതും സ്നേഹിക്കാനാണ്. അതുകൊണ്ടല്ലേ കർത്താവിൻ്റെ ജീവിതം മുഴുവനും നിങ്ങൾ നോക്കിക്കേ, അവൻ ആരെയൊക്കെയാ ചേർത്ത് പിടിച്ചത്? സമൂഹം ഒറ്റപ്പെടുത്തിയവരെ, അന്നത്തെ യഹൂദമതം പുറത്താക്കിയവരെ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെ, അവൻ്റെ കൂടെ നടന്നവരും ആരാ? സത്യത്തില് ഓർത്തു നോക്കിക്കേ, ദൈവത്തിൻ്റെ കൂട്ടുകാര്, ഈശോയുടെ കൂട്ടുകാരാരൊക്കെയാ? പാപികളും തകർന്നവരും ബലമില്ലാത്തവരും ഒറ്റപ്പെട്ടവരും. സത്യമതല്ലേ? മരണസമയത്ത് പോലും കൂടെ കിടന്ന് മരിക്കുന്നതാരാ? ലോകത്തിലെ ഏറ്റവും വലിയ പാപികൾ. രണ്ട് കള്ളന്മാരുടെ നടുക്കാണ് അവൻ കിടക്കുന്നത്. ഓർത്തു നോക്കിക്കേ, അവൻ്റെ മരണത്തിൽ പോലും കൂടെ കിടക്കുന്നത് വിശുദ്ധരല്ല, നന്മയുള്ളവരല്ല, കൊടും ക്രൂരന്മാരാണ്. എന്നിട്ടും ഈശോ അതിലൊരാളോട് പറഞ്ഞില്ലേ? അവൻ ചോദിച്ചില്ലേ, നിന്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്നെയും ഓർക്കണം.
ഈശോ.
ഈശോ എന്താ പറഞ്ഞത്? ഈശോ പറഞ്ഞില്ല അവനോടൊന്നും. ഒരു കാര്യം ഈശോ വിളിച്ചു പറഞ്ഞു. ഈശോ അവനെ കുറ്റപ്പെടുത്തിയില്ല, അവൻ്റെ കുറവുകൾ വിളിച്ചു പറഞ്ഞില്ല, അവൻ്റെ വീഴ്ചകൾ ഈശോ വിളിച്ചു പറഞ്ഞില്ല. ഈശോ പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും.
ആമേൻ.
കള്ളനെ സ്വർഗത്തിലെത്തിക്കുന്ന തമ്പുരാൻ.
ഈശോ.
ഓർത്തു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, കുരിശെ തറച്ച് അവൻ കിടന്ന് പെടയുമ്പോഴും അവൻ പിതാവിനോടൊരു കാര്യം പറഞ്ഞുള്ളൂ, ഇവരെ ആരെയും, ഇവരൊക്കെ പാപങ്ങളാണ്, നല്ലവരാണ്, ഇവരറിയുന്നില്ല, ഇവരറിയുന്നില്ല എന്താണ് ഇവർ ചെയ്തത്. കണ്ടോ, പിതാവിനോട് പറയാ, ക്ഷമിക്കണം, പൊറുക്കണം ഇവരോട്, ഇവരറിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്യില്ല. അതേ പ്രിയപ്പെട്ടവരെ, കുരിശെ തറയ്ക്കുന്നവരെ സ്നേഹിക്കുന്ന കർത്താവ്, അവൻ്റെ മക്കളല്ലേ നമ്മൾ? അവൻ്റെ മക്കളല്ലേ നമ്മൾ? അവനെ ആരാധിക്കുന്നവരല്ലേ നമ്മൾ? അവൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഓർത്തു നോക്കി, എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിച്ച് അവനെ സ്വീകരിക്കുന്നവരല്ലേ നമ്മൾ? എന്നിട്ടോ നമ്മുടെ മനസ്സെത്ര ക്രൂരമാണ്. നമ്മുടെ ജീവിതത്തിൽ ഓർത്തു നോക്കിക്കേ, നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും വിധിക്കും, കുറ്റപ്പെടുത്തും, ശപിക്കും. മറ്റുള്ളവരുടെ നന്മ അവർക്ക് നന്മയില്ലെന്ന് പറയും. സത്യമല്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് കർത്താവിനോട് നമുക്ക് പറയാം, ഈശോയെ, ഈശോയെ, നാഥാ, നീ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ, നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ. നാഥാ, എനിക്കൊരു ഹൃദയം തരണമേ. നമ്മളെ ചതിച്ചവരുണ്ട്, നമ്മളെ വഞ്ചിച്ചവരുണ്ട്, സ്നേഹം നടിച്ച് നമ്മളെ ഉപയോഗിച്ചവരുണ്ട്, ഒരിക്കൽ പോലും ക്ഷമിക്കാൻ പറ്റാത്ത വണ്ണം മുറിവേൽപ്പിച്ചവരുണ്ട്. നമുക്കവരെ എല്ലാവരെയും ഓർക്കാം, അവരെ എല്ലാവരെയും ഓർക്കാം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. എന്നിട്ട് ഈശോട് പറയാം, കുരിശിൽ നിന്നൊഴുകുന്ന രക്തത്താൽ എന്നെ കഴുകണമേ. ഈശോയെ, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരണം, സ്നേഹമുള്ളൊരു ഹൃദയം എനിക്ക് തരണം, ക്ഷമയുള്ളൊരു ഹൃദയം എനിക്ക് തരണം.
ഹല്ലേലൂയ.
യേശുവേ.
അന്യായമായെന്നെ വിധിച്ചവരോടു ചേർ നവഹേളിച്ചെന്നെ തളർത്തിയതാ. അന്യായമായെന്നെ വിധിച്ചവരോടു ചേർന്നവഹേളിച്ചെന്നെ തളർത്തിയതാ. ചിരിച്ചും കൊണ്ടെന്നുടെ ചങ്കു തുളച്ചവർ എല്ലാരോടും ഞാൻ പൊറുത്തിയിടുവാ. ചിരിച്ചും കൊണ്ടെന്നുടെ ചങ്കു തുളച്ചവർ എല്ലാരോടും ഞാൻ പൊറുത്തിടുവാ. മുറിവേറ്റു പിടയും ഹൃദയത്തിൽ ശാന്തി പകരാനെൻ നാഥ വരുമോ? ഉള്ളം തകർന്നു ഞാൻ തേങ്ങിടവേ, സ്നേഹം പകരാനായി വരുമോ? മുറിവേറ്റു പിടയും ഹൃദയത്തിൽ ശാന്തി പകരാനെൻ നാഥ വരുമോ? തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ.
ഈശോയുടെ മുമ്പിലിരിക്കുമ്പോൾ നമ്മളെ വേദനിപ്പിച്ചവരെ നമ്മുടെ മുമ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ എൻ്റെ ജീവിത പങ്കാളിയാകാം. ഇന്നേ വരെ എന്നെ സ്നേഹത്തോടെ ഒന്ന് തലോടിയിട്ടില്ല. പരുഷമായിട്ട് എന്നോട് സംസാരിക്കും. ഒരുപക്ഷെ എന്നെ ഉപദ്രവിച്ചിട്ട് പോലുമുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. പല രാത്രിയിലും ഞാൻ കരഞ്ഞുറങ്ങിയിട്ടുണ്ട്. പെട്ടുപോയല്ലോ, വേണ്ടായിരുന്നു എന്ന് പോലും ഞാൻ ഓർത്തിട്ടുണ്ട്. ഒരുപക്ഷെ മക്കളോടുള്ള ബന്ധങ്ങൾ, മക്കൾ കുറ്റപ്പെടുത്തും, കൈചൂണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരങ്ങൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, ഒരുപാട് അലഞ്ഞു.
ഇന്ന് ആർക്കും എന്നെ വേണ്ട, കൂടപ്പിറപ്പുകൾക്ക് പോലും. വളർത്തി വലുതാക്കിയവരൊക്കെ കാണുമ്പം മാറിപ്പോകും. ഒരു നല്ല വാക്ക് പറയല. ഒരുപാട് പ്രതീക്ഷയോടെയാണ് വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ വന്നത്. മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയും. ഒരുപക്ഷെ എൻ്റെ സൽപ്പേര് കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് അവൻ്റെ ആത്മാഭിമാനമാണ്. എന്നെക്കുറിച്ച് അവിക്കാതി പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, തലകുനിച്ച സംഭവങ്ങളുണ്ട്. ഓർത്തു നോക്കിക്കേ, നമ്മളെ വേദനിപ്പിച്ചവരെല്ലാം നമുക്ക് ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഈശോ ക്ഷമിച്ചതുപോലെ നമുക്ക് ക്ഷമിക്കാം. ഈശോട് പറയാം, കർത്താവേ, ഞാൻ നിരുപാധികം ക്ഷമിക്കുന്നു, എനിക്ക് കൃപ തരണം നാഥാ. ഇരു കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച്,
ആമേൻ. ആമേൻ.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മളെ വേദനിപ്പിച്ചവരെല്ലാം നമുക്ക് നമ്മുടെ ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം.
ഈശോ.
നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, കൃപയുണ്ടാകുവാൻ. കർത്താവേ, ജീവിതത്തിൽ ഒരുപാട് നൊമ്പരങ്ങൾ തന്നവര്, വേദനിപ്പിച്ചവര്, കുറ്റപ്പെടുത്തിയവര്, കളിയാക്കിയവര്, വഞ്ചിച്ചവര്, പറഞ്ഞു പറ്റിച്ചവര്, മേടിച്ചിട്ട് തരാത്തവര്, വക്രിച്ചെടുത്തവര്, അർഹതപ്പെട്ടതുപോലും തട്ടിയെടുത്തു നാഥ. ഇന്ന് സംസാരിച്ചിട്ട് നാളുകളായി, മുഖത്തു നോക്കില്ല, കയറി ചെല്ലില്ല വീട്ടിൽ.
ഈശോ.
ഈശോയെ ക്ഷമിക്കാൻ, പൊറുക്കാൻ, നീ ക്ഷമിച്ചതുപോലെ മറക്കാൻ കൃപ തരണമേ. വേദനിപ്പിച്ചവരെയും എല്ലാവരും ഉയർത്തി കഥ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, പ്രാർത്ഥിച്ചേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ.
Hallelujah, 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 hallelujah,
നിങ്ങളെ വേദനിപ്പിച്ചവര്, നിങ്ങളെ ചതിച്ചവര്, പറഞ്ഞു പറ്റിച്ചവര്, നിങ്ങളെ ഉപയോഗിച്ചവര്, വസ്തു തട്ടിയെടുത്തവര്, തിരിച്ചു തരാത്തവര്, എല്ലാവരെയും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇപ്പോൾ നിങ്ങളെ സ്പർശിക്കുന്നുണ്ട്.
hallelujah, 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 hallelujah.
കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം തരുന്നുണ്ട്. വിളിച്ച്, യേശുവെന്ന് വിളിച്ച്, ഉറക്കെ വിളിച്ചേ പ്രിയപ്പെട്ടവര്. പോരാ, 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 പോരാ.
യേശുവേ, യേശുവേ,
ഇതാ തിരുവോസ്തിയിൽ നിന്നും കൃപയൊഴുകുന്നു, അഭിഷേകം ഒഴുകുന്നു.
യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ,
നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. യേശുവേ.
യേശുവേ, യേശുവേ. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറക്കേണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ.
യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം.
കർത്താവ് അനേകം മക്കൾക്ക് കൃപ തരുന്നുണ്ട്.
ഈശോ, ഈശോ, ഈശോ,
പ്രത്യേകിച്ച് നമുക്കെതിരെ കേസ് കൊടുത്ത വ്യക്തിയോട്
കൃപ കൃപ കൃപ
ഈശോയെ, ഈശോ, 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 ഈശോയെ,
ക്ഷമിക്കാൻ കർത്താവ് കൃപ തരുന്നു.
കൃപ കൃപ
ഈശോ, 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 അഭിഷേകം, ഈശോ, ഈശോ, ഈശോ,
ദൈവമേ, മഹത്വം, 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 മഹത്വം.
കൃപയേ.
ഈശോ, സ്തുതി, ഈശോയെ, ഈശോ, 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 ഈശോ,
സ്തുതിച്ചും കർത്താവിന്റെ തിരുമുമ്പിൽ പ്രാർത്ഥിച്ച് അനേകർക്ക് കർത്താവ് സൗഖ്യം തരുന്നുണ്ട് ഇപ്പോൾ.
ആമേൻ.
ഈശോ, ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രത്യേകിച്ച് രോഗങ്ങൾ വിട്ടുപോകുന്നുണ്ട്. ശ്വാസം മുട്ടല്,
ആമേൻ.
ഈശോ, ഈശോ,
അതുപോലെ തന്നെ ചില രോഗങ്ങള് ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നുണ്ട്
ഈശോ, ആമേൻ,
ആമേൻ.
ഇപ്പോൾ. വലിയ സമാധാനം ഈശോ ഇപ്പോൾ ഉള്ളിൽ തരുന്നുണ്ട്.
ഈശോ, ഈശോ, ആമേൻ,
ആമേൻ.
നിങ്ങളുടെ ഭവനങ്ങൾ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
ആമേൻ,
ആമേൻ.
ഐശ്വര്യം കടന്നു വരുന്നുണ്ട്.
ഈശോ, ആമേൻ,
ആമേൻ.
സമ്പത്ത് കടന്നു വരുന്നുണ്ട്.
ആമേൻ,
ആമേൻ.
ദൈവാനുഗ്രഹം കടന്നു വരുന്നുണ്ട്.
ഈശോ,
ആമേൻ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
ഈശോ, ഈശോ, Isho, Isho,
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
Isho,
ദൈവമേ സ്തോത്രം.
hallelujah, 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 hallelujah.
അഭിഷേകത്തെ നിറയ്ക്കണം. hallelujah, Isho, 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 ആമേൻ,
നിങ്ങളെ വേദനിപ്പിച്ചവരെ, ഇനി നിങ്ങൾ വേദനിപ്പിച്ചവരെ ഓർത്ത് നിങ്ങൾ എത്രയോ പേരുടെ മാനം കളഞ്ഞിട്ടുണ്ട്.
ഈശോ, ഈശോ,
എത്രയോ പേരെ കുറിച്ച് മറ്റുള്ളവരോട് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ട്. സത്യം അതല്ലേ? ഞാൻ മൂലം ആരുടെയെങ്കിലും കണ്ണുനീര് നിലത്ത് വീണിട്ടുണ്ടോ? ഞാൻ മൂലം ആരെങ്കിലും അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ? ഓർത്തു നോക്കിക്കേ. വൈദികരാകാം, മുൻവികാരിമാരാകാം, കൂടപ്പറപ്പുകളാകാം, അയൽപക്കത്തുള്ളവരാകാം. എത്ര പേരുടെ വഴി അടച്ചിട്ടുണ്ട് ഞാൻ?
ഈശോ,
എത്ര പേർക്ക് ഞാൻ നിഷേധിച്ചിട്ടുണ്ട് പലതും.
ഈശോയെ,
എത്രയോ പേര് നമ്മുടെ മുമ്പിലൂടെ കൈനീട്ടി കടന്നുപോയി.
ഹല്ലേലൂയ,
സത്യത്തില് ഞാനും എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അതിനപ്പുറം എൻ്റെ കരം നീട്ടിക്കൊടുത്തിട്ടുണ്ടോ?
ആമേൻ.
സത്യത്തിൽ എത്രയോ പേരെ ഞാൻ ഉപദ്രവിച്ചു.
ഈശോ,
ആമേൻ.
എത്രയോ പേരെ കുറിച്ച് മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു.
ഈശോ,
പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം, വിധിച്ച വിധിയാൽ നീ വിധിക്കപ്പെടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ,
ദൈവമല്ല നമ്മളെ വിധിക്കുന്നത്, നീ തന്നെ നിന്റെ വിധി
ഈശോ,
ഈശോ,
തീരുമാനിക്കുക. നീ വാതിലടച്ചപ്പോൾ അനേകം നന്മകൾ നിനക്ക് കിട്ടേണ്ടത് നീ അടച്ചു വെച്ചില്ലേ?
ഈശോ, ഈശോ,
ഈശോ,
നീ വഴി അടച്ചപ്പോൾ ഓർത്തു നോക്കിക്ക്, എത്രയോ പേരുടെ നന്മകൾ. ചിലർ നന്മ പറയില്ല, പങ്കാളിയുടെ നന്മ പറയില്ല.
ഈശോ,
കുടുംബത്തിൽ പോലും രണ്ട് മുറിയിലാണ് കിടപ്പ്, സംസാരിക്കില്ല.
ഈശോ,
കൊടുക്കില്ല, ഭക്ഷണം കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല. സ്വന്തം കൂടപ്പിറപ്പിന്, അപ്പന്, അമ്മയ്ക്ക്. പുറത്തു നോക്കിക്കേ, കണ്ണുനീര് വീണിട്ടുണ്ട്, കണ്ണുനീര് വീണിട്ടുണ്ട്. വേദനകൾ കടന്നു വന്നിട്ടുണ്ട് നിന്റെ ജീവിതത്തിൽ. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്നിട്ട് നീ വേദനിപ്പിച്ചവരെ, നീ മുറിപ്പെടുത്തിയവരെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തു. എന്നിട്ട് ഈശോയോട് പറ, ഈശോ എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം നാഥാ, എന്നോട് പൊറുക്കണം. നന്മ ചെയ്യാനുള്ള കൃപ തരണം. പ്രാർത്ഥിച്ച് നന്മ ചെയ്യണം, സ്നേഹിക്കാനുള്ള കൃപ തരണം, പങ്കുവെക്കണം, കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, നിന്റെ കരത്തിന് അനുഗ്രഹമുണ്ടാകട്ടെ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകണം. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്നിട്ടോ സ്വാർത്ഥതയുള്ള നിന്റെ ഹൃദയം കർത്താവിന് കൊടുത്തേ. സ്വാർത്ഥതയുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്വാർത്ഥതയുണ്ട്. കർത്താവേ കൃപ തരണമേ. ഈശോയുടെ ഹൃദയം പോലെ എന്റെ ഹൃദയമായി തീരണം. അവന്റെ ഹൃദയം മുറിയപ്പെട്ട ഹൃദയമാണ്. മുറിയാൻ, കൊടുക്കാൻ, വിട്ടുകൊടുക്കാൻ, സ്നേഹിക്കാൻ കൃപ തരണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. പോരാ, പോരാ, പോരാ. ഈശോയിൽ നിന്ന് കൃപ ഒഴുകുന്നുണ്ട്, അഭിഷേകം ഒഴുകുന്നുണ്ട്, സൗഖ്യം ഒഴുകുന്നുണ്ട്. യേശുവേ.
Hallelujah, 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 hallelujah. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. നമുക്ക് നമ്മുടെ വികാരിയച്ഛനെ ഓർക്കാം. 2 ദിവസം ഇതിനു മുൻപ് ഇവിടെ ഇരുന്ന വികാരിമാരാണ് വന്നത്. നമുക്ക് ഈ ദേവാലയം പണിയിപ്പിച്ച അന്നു മുതൽ നമുക്കൊരുപക്ഷെ അറിയില്ല. നമുക്കെല്ലാ വൈദികരെ ഓർക്കാം. പ്രത്യേകിച്ച് തിരുസഭയെ, തിരുമേനിയെ, അതുപോലെ തന്നെ മുൻ വികാരിമാരെയൊക്കെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കൂടെയുള്ള സിസ്റ്ററിനെ സമർപ്പിക്കാം. നമ്മുടെ അച്ഛനെ നമുക്ക് ഓർക്കാം. ഏതെങ്കിലും തരത്തിൽ ഞാൻ വൈദികരെ വേദനിപ്പിക്കുക, അവരുടെ കുറവുകളോ വീഴ്ചകളോ ഒക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഞാൻ ഏതെങ്കിലും തരത്തിൽ സഭയെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സോറി പറയാം കർത്താവിൻ്റെ മുമ്പിൽ. നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ ഇടതുകരം നെഞ്ചത്തോട് ചേർത്ത് വെച്ച് വലതുകരം നിങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് എന്നിട്ട് നമ്മുടെ അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. അച്ഛനിലൂടെ ദൈവം തരുന്ന എല്ലാ അനുഗ്രഹത്തിനും നമുക്ക് നന്ദി പറയാം.
അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളുടെ അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തിരുസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മുൻവികാരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഞങ്ങളുടെ കൂടെയുള്ള സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈശോ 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 അനുഗ്രഹിക്കണമേ.
ഒപ്പം ഈ ഇടവകയിലുള്ള എല്ലാ കുടുംബങ്ങളെയും നിങ്ങൾ ഓർക്കണം.
ആമേൻ.
അനേകര് വരാനുണ്ട്, അനേകര് വന്നിട്ടില്ല പ്രിയപ്പെട്ടവർ.
ഈശോ
വിദേശത്തുള്ളവരുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, രോഗികളായി വീട്ടിൽ കിടക്കുന്നവരുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീട് പുലർത്താൻ പറ്റാത്തവരുണ്ട്, അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവരുണ്ട്.
ഈശോ ഈശോ. ഈശോയേ. ഈശോ ഈശോ.
നമുക്ക് വലതുകരം ഉയർത്തിപ്പിടിക്കാം. പ്രിയപ്പെട്ട നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും, ഈ ഇടവകയിലുള്ള എത്ര കുടുംബങ്ങളുണ്ട് ആ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കാം. ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, യേശുവേ യേശുവേ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് കൃപ തരുന്നുണ്ട്, കർത്താവ് അഭിഷേകം തരുന്നുണ്ട്.
ഈശോയേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. പ്രത്യേകിച്ച് ഇടവകയിലുള്ള എല്ലാ ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കുടുംബങ്ങളെ, ദമ്പതികളെ, മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവ വിളി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിച്ചു.
ഈശോയെ, ഈശോയെ.
കുടുംബത്തിൽ നിന്ന് ദൈവ വിളി ഉണ്ടാകണം. നല്ല വിശുദ്ധരായ വൈദികരുണ്ടാകണം, സന്യസ്തരുണ്ടാകണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളുണ്ടാകണം. യേശുവേ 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 പ്രാർത്ഥിക്കട്ടെ. കൃപ തരുന്നുണ്ട്, കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. മറ്റു മതസ്ഥരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
മറ്റു മതസ്ഥര് അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമേ
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
2 ദിവസമായിട്ട് ഞാനും പ്രിയപ്പെട്ട പാട്ട് പാടുന്ന രണ്ട് അവർ ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വലതുകരം ഒന്ന് ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിച്ചു. കർത്താവ് കൃപ തരട്ടെ പ്രിയപ്പെട്ടവരെ. കർത്താവ് കൃപ തരട്ടെ, കർത്താവ് കൃപ തരട്ടെ. കർത്താവേ സ്തോത്രം. എല്ലാ ശുശ്രൂഷകരെയും ധ്യാന മന്ദിരങ്ങളെയും എല്ലാ ധ്യാനിപ്പിക്കുന്ന എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള രോഗങ്ങള്, വയറിന്റെ വേദന, ശാരീരികമായ രോഗങ്ങള്, നടുവിന്റെ വേദന, നട്ടെല്ല് വേദന, കൈകാലുകളുടെ വേദന, വാതസംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, വയറ്റിലെ പ്രശ്നങ്ങള്, പ്രത്യേകിച്ച് വൻകുടല്, ചെറുകുടല്, എല്ലാ ആന്തരിക അവയവങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. എല്ലാ മേഖലകളെയും കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം. ദൈവമേ നന്ദി കർത്താവേ സ്തോത്രം.
യേശുവേ, യേശുവേ.
നമുക്ക് മുട്ടുമേ നിൽക്കാം. കർത്താവിന്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം.
കൃപ മതിയേ, നിന്റെ കൃപ മതിയേ, അളവില്ലാത്ത നിൻ കൃപ മതിയേ.
കൃപ മതിയേ, കൃപ മതിയേ, അളവില്ലാത്ത നിൻ കൃപ മതിയേ, അളവില്ലാത്ത നിൻ കൃപ മതിയേ.
സ്നേഹം മതിയേ, സ്നേഹം മതിയേ, അളവില്ലാത്ത നിൻ സ്നേഹം മതിയേ.
ഈശോ, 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 ഈശോ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
Isho
ഈശോയേ, ഈശോ, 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 ഹല്ലേലൂയ.
ഈശോ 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 ഈശോയേ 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 ഈശോയേ.
ഈശോ, ഈശോ, ഈശോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോ, സൗഖ്യം നൽകണമേ. ഹല്ലേലൂയ. വിടുതൽ നൽകണമേ ഈശോയെ, ക്ഷമിക്കുവാൻ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ. ഈശോ, ഈശോ, സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ജീവിക്കുന്ന ദൈവമേ, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു.
ഈശോ, ഈശോ, കരുണയായിരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, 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 അഭിഷേകം പരിശുദ്ധാത്മാവേ, യേശുവിന്റെ ആത്മാവേ.
Hallelujah, hallelujah, hallelujah. ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ആമേൻ.
Hallelujah, hallelujah, hallelujah. Isho, Isho, Isho. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ.